ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Yami's kitchen K S D എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു പൊടിയുടെ റെസിപ്പിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമ്മളെ പുരയിൽ തന്നെ ഉണ്ടാകുന്ന സാധനം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഔഷധ ഗുണമുള്ളൊരു പൊടിയാണ്.
അപ്പോൾ അതിന് ആദ്യം വേണ്ടത് മട്ടാരിയാണ്. മട്ടാരി എല്ലാം കഴുകിയിട്ട് നല്ലപോലെ ഉണക്കിയിട്ട് വെച്ചതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് മട്ടാരി എടുത്തിട്ട് വറുത്ത് വെച്ച്, നല്ല ചോക്ക് വറുത്ത് വെച്ച്, പിന്നെ അര കപ്പ് കറുത്ത എള്ളെടുത്തിന് അതും നല്ലപോലെ വറുത്തിട്ട് വെച്ച്, പിന്നെ അരക്കപ്പ് മുതിര എടുത്തിട്ടുണ്ട്. മുതിരയും നല്ല ഔഷധ ഗുണമുള്ളൊരു ഹീമോഗ്ലോബിനൊക്കെ കൂടാനുള്ളൊരു നല്ലൊരു സാധനമാണ് മുതിര. അതും നല്ലപോലെ ചോന്ന ചുവപ്പ് നിറം വരെ വറുത്തെടുക്കുന്നുണ്ട്. ഇത് നല്ല ചോന്ന ചുവപ്പ് നിറമായിട്ടുണ്ട്. അതും ഞാനിതാ മാറ്റി കൊടുക്കുന്നു. പിന്നെ ഞാനെടുക്കുന്നത് റാഗിയാണ്. റാഗിയും അരക്കപ്പ് തന്നെ, ഒരു കപ്പ് അരിക്ക് എല്ലാം അരക്കപ്പ് അളവിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് റാഗി നല്ലപോലെ വറുത്തെടുത്ത് എന്നിട്ടിത് ആ എള്ള് വറുത്തതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനെടുക്കുന്നത് അവല്. അവല് ഞാനിതാ പിന്നെ അരക്കപ്പിൻ്റെ മൂന്ന് കപ്പ് എടുക്കുന്നുണ്ട്. ചുവന്ന അവലാണ് എടുക്കുന്നത്, വെളുത്ത അവലല്ല, മട്ട അരിൻ്റെ അവൽ തന്നെയാണ് എടുക്കുന്നത്. അത് നല്ലപോലെ നമ്മളിങ്ങനെ പൊടിക്കുമ്പോൾ അത് പൊടിയായി വരണം, അത്രയും വറുത്തെടുക്കണം. അപ്പോൾ അതും ഞാനിതാ വറുത്തെടുത്തിട്ടുണ്ട്. അതും ഇതാ ഞാൻ റാഗിൻ്റെ ഒക്കെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് വറുത്തെടുക്കണം, നല്ല കരിഞ്ഞു പോകാൻ പാടില്ല. പിന്നെ എടുക്കുന്നത് നിലകടല. നിലകടലയും തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ലപോലെ വറുത്തെടുക്കുന്നു. പിന്നെ ബദാം എടുക്കുന്നുണ്ട് അരക്കപ്പ്, അതും നല്ലപോലെ വറുത്തെടുക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതാ അരക്കപ്പ് അണ്ടിപ്പരിപ്പ് കൊട്ടയും ഇതാ നല്ലപോലെ വറുത്തെടുക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം. വീഡിയോവും പരസ്യവും ഫുള്ളായി സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മളെ കൊട്ടയും വറുത്തെടുത്ത് എല്ലാം ഓരോ പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഉണക്ക് മിക്സിൻ്റെ ജാറെടുക്കുക. അതിലേക്കിതാ ഞാൻ എള്ളും റാഗിയും പിന്നെ അവലും ഒന്നിച്ചിട്ട് ഇതാക്കിയതാണ്. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് രണ്ട് ഭാഗമായിട്ട് ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. എനിക്ക് ഒന്ന് കൈവേദന എടുത്ത് കൈവേദനയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ എന്നെ സഹായിക്കുന്നത് ഹസ്ബൻഡാണ്. ഹസ്ബൻഡാണെല്ലാം പിന്നിൽ നിന്ന് സഹായിച്ച് തരുന്നുള്ളത്. അപ്പോൾ നമുക്കൊരു വീഡിയോ വേണമല്ലോ, കൈവേദന എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരുന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനിത് എളുപ്പത്തിൻ്റെ പണിയാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ ഇതൊരു പൊടീൻ്റെ ഒരു റെസിപ്പി ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അതല്ലേ ഇതാ ഞാൻ എല്ലാം പൊടിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് നൈസായിട്ട് പൊടിച്ചെടുക്കണം. നട്ട്സ്, നിലക്കടല, പിന്നെ ബദാം, കൊട്ടയെല്ലാം നമുക്ക് ഒന്ന് ക്രഷാക്കിയിട്ട് ഇട്ടാൽ മതി. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അരിയും ഞാൻ ഇതാ രണ്ട് ഭാഗമായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. നല്ല ഔഷധ ഗുണമുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു പൊടിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ മാസത്തിൽ കഴിക്കാൻ പറ്റിയ, കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഇതാ നിലക്കടലയും പൊടിച്ചെടുത്ത് ഞാൻ അണ്ടിപ്പരിപ്പുണ്ട്, അതും പൊടിച്ചെടുക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് ക്രഷാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അത് നല്ല പോലെ നൈസാക്കിയിട്ട് പൊടിയാക്കിയിട്ട് എടുക്കുന്നില്ല. പിന്നെ ഞാൻ ഇത് ബദാമും പൊടിച്ചെടുക്കുന്നുണ്ട്. അതും ഇതാ എല്ലാം പൊടി പൊടിയായിട്ട് അടിച്ചിട്ടെടുത്തിട്ടില്ല. പിന്നെ ഇതാ നല്ലൊരു ഉണക്ക പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ച് അത് ചൊരിഞ്ഞ് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും മിക്സാക്കാൻ പറ്റുന്നില്ല, ചെറിയ പാത്രമായതുകൊണ്ട്. ഇതിലേക്ക് പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് വെല്ലം തരി തരിയായിട്ട് പൊടിച്ചിട്ട് മിക്സാക്കിയിട്ട് കഴിക്കാം. അങ്ങനെ കഴിക്കുന്നവർക്ക് അങ്ങനെയും കഴിക്കാം. ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് കൂടാൻ വേണമെങ്കിൽ വെല്ലം ഇട്ടിട്ട് കഴിക്കാം. ഞാൻ ഇതാ കുറച്ചിത് വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് അങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് വെല്ലം ഇട്ടിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെയും രാത്രിയും ഓരോരോ സ്പൂണ് കഴിക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. Thanks for watching.